ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ഉത്സവവും ശനിയാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാല് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നാല് ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപതിന് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി ഉത്സവം കൊടിയേറ്റും. കൊടിയേറ്റിനെ തുടർന്ന് കിഴക്കൻ ഏറനാട്ടിൽ ആദ്യമായി പഞ്ചതായമ്പക അരങ്ങേറും. തായമ്പക കലാകാരന്മാരിൽ മുൻനിരക്കാരായ പോരൂർ ഉണ്ണികൃഷ്ണൻ, കൽപ്പാത്തി ബാലകൃഷ്ണൻ, ഉദയൻ നമ്പൂതിരി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ചെർപ്പുളശ്ശേരി രാജേഷ് എന്നിവർ ചേർന്നാണ് പഞ്ചതായമ്പക അവതരിപ്പിക്കുക. ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ രാവിലെ എട്ട് മണിക്ക് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ പൂജ നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പാതിരാക്കുന്നത്ത് മന നീലകണ്ഠൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ സർപ്പബലി, ഏഴു മണിക്ക് കോവിലകത്ത് മുറി ധ്വനി ടീം അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ഏഴ് പതിനഞ്ചിന് നൃത്ത കലാകാരി വിജയ് ഗോകുലിന്റെ നേതൃത്വത്തിൽ വരടേമ്പാടം ചിലങ്ക നൃത്ത വിദ്യാലയം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ചയാണ് പ്രതിഷ്ഠാ ദിനം. അന്ന് ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ നവകം, പഞ്ചഗവ്യം തുടങ്ങിയ വിശേഷ ചടങ്ങുകൾ നടക്കും. പതിനൊന്ന് മണി മുതൽ നടക്കുന്ന പ്രസാദ ഊട്ടിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കും. പന്ത്രണ്ട് മണിക്ക് കല്ലേമ്പാടം ശാന്തി അവതരിപ്പിക്കുന്ന ക്ലാസിക്കൽ ഡാൻസ്, പന്ത്രണ്ട് പതിനഞ്ചിന് കോവിലകത്ത് മുറി സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം എന്നിവ അരങ്ങേറും. പന്ത്രണ്ട് മുപ്പത് മുതൽ സി ബി കൃഷ്ണകുമാർ കോവിലകത്ത് മുറി, സന്തോഷ് ഹംസധ്വനി എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന നാദാർച്ചന അരങ്ങേറും. രണ്ട് മുപ്പത് മുതൽ ഫറോക്ക് ബാലമുരുക കലാസമിതി അവതരിപ്പിക്കുന്ന കുമ്പാട്ടം, കാവടിയാട്ടം എന്നിവ നടക്കും. വൈകിട്ട് നാലു മണിക്ക് കരിയന്നൂർ നാരായണൻ നമ്പൂതിരി, അങ്ങാടിപ്പുറം ദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, ഗജവീരൻ, കുമ്പാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ നഗരപ്രദക്ഷിണം, രാത്രി എട്ട് മണിക്ക് ഗുരുതി തർപ്പണം, കാഴ്ചശീവേലി എന്നിവ നടക്കും. ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതിന് നവഗ്രഹ പൂജ നടക്കും.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കാൻ പോവുകയാണ്. ചടങ്ങുകൾക്ക് ഇരുപതിന് വൈകുന്നേരം മുപ്പതിന് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ശ്രീ പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഉത്സവം കൊടിയേറ്റ് നടക്കും. അന്ന് തന്നെ മഞ്ചേരി ഇത് കഴിഞ്ഞാൽ എന്റെയൊക്കെ അറിവിൽ ക്ഷേത്രത്തിൽ ഒരു പത്തൻപത് ക്ഷേത്രങ്ങൾ ഈ ഭാഗങ്ങളിൽ, ഏറനാട്, നിലമ്പൂർ ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇതുവരെ ആർക്കും നടത്താൻ കഴിയാത്ത ഒരു പരിപാടിയാണ് ഞങ്ങൾ തായമ്പക ഇനത്തിൽ നടത്തുന്നത്. പഞ്ചതായമ്പകയാണ് ഇപ്രാവശ്യം നടത്താൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചതായമ്പക നടത്തി കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ വാദ്യ കലാകാരന്മാരാണ് അതിൽ അണിനിരക്കുന്നത്. ശ്രീ പോരൂർ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ.
ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭരണസമിതി പ്രസിഡന്റ് പി രാമസ്വാമി എന്ന Kannan, secretary M K Balakrishnan, vice president K Kushalan എന്നിവർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.